എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇത് ഈ ചാമ്പട ചെടിയിൽ നിന്ന് പിടിച്ചാണ് കേട്ടത്. ഇതിങ്ങനത്തെ ഒരു ലോഡ് പുഴുക്കൾ ഇതിലുണ്ട്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഈ തല തിന്നിട്ട് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചെടീനൊന്ന് നന്നായിട്ടൊന്ന് നോക്കണത് നല്ലതാണ് കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഇതിൽ പത്ത് മുപ്പത് പുഴുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ തള്ളുകയാണെന്ന്. പക്ഷെ അതല്ല, ഇതിൻ്റെ തലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ വീട്ടിൽ വെക്കണ ആൾക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ ചില ഇല പിടിച്ച് നോക്കിയാലേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, അപ്പോൾ ഞാനിപ്പോൾ ഇത് കണ്ടിട്ട് ഇതൊന്നിപ്പോൾ പിടിച്ച് മാറ്റിയതാണ്. അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വില പിടിച്ച നിർദ്ദേശങ്ങൾ നമുക്ക് മെസ്സേജ് രൂപത്തിൽ അയച്ചു തരിക. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.